ആഞ്ഞിലി മരം ഈ ഷേപ്പിൽ വളച്ചു വെച്ചേക്കുന്ന കണ്ടപ്പം സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. വള്ളം പണി നിസ്സാര പണിയാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ വള്ളം പണി ചെന്ന് കണ്ടപ്പം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഒരുപാട് അളവുകളും കൃത്യതകളും കറക്റ്റായിട്ട് നോക്കി പണിഞ്ഞില്ലെങ്കിൽ വള്ളം അത് പണി തീരുമ്പം നീറ്റിലിറക്കുമ്പം പല വ്യത്യാസങ്ങളും കാര്യങ്ങളുമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ വളരെ കൃത്യതയോടാണ് വള്ളം പണി. വള്ളം പണിയിൽ രണ്ട് സെക്ഷനുണ്ട്, കെട്ടുകാരും അതിൻ്റെ മേശിരിമാരും. ഇതിപ്പം വള്ളം പണിയുടെ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വള്ളം കെട്ടിക്കൊണ്ടിരിക്കുക. ചകിരിയും ചരടും വെച്ചാണിത് കെട്ടുന്നത്. വളരെ കൃത്യമാർന്ന, അതും വെള്ളത്തിൽ കിടക്കേണ്ട വള്ളം ആയതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടാണ് ഇവർ ഇതിൻ്റെ പണികളെല്ലാം ചെയ്യുന്നത്. പ്ലെയിനിലും ട്രെയിനിലും മറ്റെല്ലാ വാഹനങ്ങളിലും കയറിയിട്ടുണ്ടെങ്കിലും വള്ളത്തിലെ യാത്ര ഒരു പ്രത്യേക സുഖമാണ്. ഞാൻ അത്യാവശ്യം വള്ളമൊക്കെ ഊന്നും, എന്നാലും പെർഫെക്റ്റായിട്ട് ചെയ്യുമോയെന്ന് ചോദിച്ചാൽ ഇല്ല. അതിൻ്റെ വീഡിയോസിലൊക്കെ കിടപ്പുണ്ട് ഞാൻ വള്ളം ഊന്നിക്കൊണ്ട് പോകുന്നത്. ഈ വള്ളം ഏതാണ്ട് ഫിനിഷിംഗ് വർക്കോളം എത്തിയിട്ടുണ്ട്. വളരെ സൂക്ഷ്മതയോടാണ് ഇവർ ഈ വള്ളം പണിയൊക്കെ ചെയ്യുന്നത്. അത് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഈ വള്ളത്തിന് ഫ്രണ്ടും ബാക്കും ഉണ്ടോ എന്ന്. വള്ളത്തിന് ഫ്രണ്ടും ബാക്കും ഉണ്ട്. ഫ്രണ്ട് അണിയം, ബാക്ക് അമരം. ഈ അമരത്തിലിരിക്കുന്ന ആളാണ് വള്ളം നിയന്ത്രിക്കുന്നത്. ഞാനതൊക്കെ അവർക്ക് ചോദിച്ചു മനസ്സിലാക്കി. എല്ലാം നല്ല കൃത്യമായിട്ട് അവർ പറഞ്ഞു തന്നു. പിന്നെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു വള്ളം പണിയെപ്പറ്റി. പക്ഷേ അതൊന്നും ചോദിക്കാനുള്ള ടൈം കിട്ടിയില്ല. കിട്ടിയ സമയത്ത് ഞാൻ വള്ളത്തിന് രണ്ട് വള്ളമാണ് അവർ പണിയുന്നത്. അത് ഈ ചെറിയ ഹോളിട്ടിട്ട്, ഇപ്പൊ രണ്ട് പലക ജോയിൻ ചെയ്ത് നിർത്തുന്ന ചെറിയ ഹോളിട്ടിട്ട് അതിലൂടെ ആ ഓരോ അളവുകൾ, ആ ഹോളിൻ്റെ അളവുകൾ, ആ കയറ് പോകുന്നതിൻ്റെ അളവുകളെല്ലാം എവിടെ